കഴിഞ്ഞ ദിവസം അന്തരിച്ച ബിജെപി നേതാവും നഗരസഭാ മുൻ കൗൺസിലറുമായിരുന്ന ഡി അശ്വിനി ദേവിന്റെ നിര്യാണത്തിൽ ആത്മിക ആചാര്യൻ പള്ളിക്കൽ സുനിൽ അനുശോചനം രേഖപ്പെടുത്തിയത് വേറിട്ട തരത്തിൽ. സപ്താഹ യജ്ഞത്തിനിടയിൽ മൗന പ്രാർത്ഥന നടത്തുകയായിരുന്നു.
കഴിഞ്ഞ ദിവസം അന്തരിച്ച ബിജെപി നേതാവും കായംകുളം നഗരസഭാ മുൻ കൌൺസിലറും ആധ്യാത്മിക പ്രവർത്തകനുമായിരുന്ന ഡി അശ്വിനിദേവിന് സുഹൃത്തും സിഡിനെറ്റിന്റെ ചെട്ടികുളങ്ങര കുംഭഭരണി തത്സമയ സംപ്രേഷണത്തിൽ സ്ഥിരമായുള്ള സഹ അവതാരകനുമായിരുന്ന ആധ്യാത്മികാചാര്യൻ പള്ളിക്കൽ സുനിൽ ആദരാഞ്ജലി അർപ്പിച്ചത് വേറിട്ട രീതിയിലായിരുന്നു. സപ്താഹയജ്ഞത്തിനിടയിൽ മൗനപ്രാർത്ഥന നടത്തിയായിരുന്നു പള്ളിക്കൽ സുനിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചത്.
കായംകുളത്തെ നഗരസഭയുടെ കൗൺസിലർ ശ്രീ അശ്വിനി ദേവ് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അശ്വിനി ദേവ് അദ്ദേഹം വാഹനാപകടത്തിൽ ഒരു വർഷത്തിന് മുമ്പ് പെട്ട് ചികിത്സയിലായി. അദ്ദേഹം ശിവരാത്രി ദിനത്തിൽ ഭഗവാന്റെ ലോകത്തെത്തി. എല്ലാവരും എഴുന്നേറ്റ് ഒരു മിനിറ്റ് ആ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം.
കൊട്ടാരക്കര പെരുങ്കുളം മഹാവിഷ്ണു നാഗരാജ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ വേദിയിലായിരുന്നു ആദരാഞ്ജലികൾ അർപ്പിച്ചത്. CD NET News, Kayamkulam.